നമസ്കാരം സുഹൃത്തുക്കളെ, Pacha Chakka Food And Travelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാനിന്ന് കൂവയൊന്ന് കിളച്ചെടുക്കാൻ പോവാണ്. വേണ്ടോ, ഇതിൻ്റെ ഈ പോള പോലത്തെ ഉണ്ട്, ഇതിൻ്റെ ഇതിങ്ങനെ എടുത്ത് കളയണം. ഇതൊരു കത്തി കൊണ്ട് ഇങ്ങനെ വരഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് കളയണം. വേണ്ടോ, കൂവക്കിഴങ്ങൊക്കെ നന്നായിട്ട് കഴുകി എടുത്തോണ്ട് വന്നേ. ഇനി നമ്മളിത് വട്ടത്തിൽ വട്ടത്തിൽ അങ്ങ് അരിയാൻ പോവുക. നമ്മൾ കോവയ്ക്കയൊക്കെ പിന്നെ മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് എടുക്കത്തില്ലേ, അതുപോലെ വട്ടത്തിൽ വട്ടത്തിൽ അരിയുവാണേ. ഇത് ശരിക്കും നാരാ, ഫൈബറാ. ഇത് അരിഞ്ഞിട്ടാരും കഴുകരുത്. എൻ്റെ ഈ വലിയ കിഴങ്ങില്ലേ, അത് നമ്മൾ ഇതുപോലെ ഒന്ന് പിളർന്നിട്ട് അങ്ങ് അരിയും. നമ്മൾ വെണ്ടയ്ക്കയൊക്കെ കൂട്ടുമ്പം എന്തെല്ലാം പ്രയോജനം ചെയ്യും, അതിനെക്കാട്ടിലും നല്ലതാണ് ഇത് കേട്ടോ. ഈ കൂവക്കിഴങ്ങില്ലേ, ഇതിൻ്റെ പൊടിയെടുക്കാം, ഇത് പുഴുങ്ങി കഴിക്കാം. കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങളൊന്ന് പുഴുങ്ങി നോക്കി. ഞാൻ ആദ്യമായിട്ടായിരുന്നു പുഴുങ്ങി കഴിക്കുന്നത്. അപ്പം പുഴുങ്ങി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലത്തെ ടേസ്റ്റാണ്. പക്ഷേ ഇതിന് നാരാ. അത് നമ്മൾ കഴിച്ചു കഴിയുമ്പം അതിൻ്റെ നാര് ഇങ്ങനെ തന്നെ വരും. അതിൻ്റെ അകത്തെ ആ ഇതെല്ലാം എന്നാ അതിന് പറയുന്നത്, ആ മാംസളമായിട്ടുള്ളതെല്ലാം നമ്മൾ കഴിച്ചു കഴിയുമ്പം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വട്ടത്തിലരിയുന്നത്. നീളത്തിൽ ഇങ്ങനെ മുറിച്ച് വേണമെങ്കിൽ നമുക്ക് അരിയാം, പക്ഷേ നാരായിരിക്കും. ഇങ്ങനെ ആകുമ്പോൾ നമുക്കിത് ഫുള്ളും കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇല്ലേ മെഴുക്ക് പുരട്ടി വയ്ക്കാൻ പോവുക, അതിനാ ഞാനിങ്ങനെ റൗണ്ടിൽ അരിയുന്നത്. ഇതിനിങ്ങനെ തന്നെ അരിയണം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതിന് മുന്നേ ഇത് കൂട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണം, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മളങ്ങനെ കൂവക്കിഴങ്ങെല്ലാം അരിഞ്ഞെടുത്തേ. അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാനേ ഇത് കണ്ടോ, 2-3 അല്ലി വെളുത്തുള്ളി. നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോകും, ഉപ്പേരിന്നോ മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു ചെറിയ സവാള. ഇത് നാടൻ കറിവേപ്പിലയാണ്. ഒടിച്ചെടുത്താലേ പൊട്ടി പൊട്ടി കിളിർത്തോളും. ഉണ്ടോ, ഇവിടെ നാടൻ കറിവേപ്പില കഴുകിക്കൊണ്ട് വെച്ചേക്കുവാണേ. അതിലും കൂടെ ഒരു 2 തണ്ട് ഊരിയിടാം. നമ്മുടെ മുളകേന്ന് 2 ഇതൊന്ന് കഴുകിയെടുത്തേ. ഇതിന് നല്ല എരിയാ.
ഇതൊന്ന് പിളർത്ത്. എന്നാ മണമെന്നറിയോ ഈ മുളകിന്, അടിപൊളി മണമാണ്. നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അല്പം കുരുമുളക് പൊടി, കുരുമുളക് പൊടി എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ എന്നാ ചതച്ച് വെച്ചിരിക്കും, അതും കൂടെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, ഉപ്പ് നീര് അതും കൂടെ ഇത്തിരി ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഇതങ്ങ് വെന്ത് കുഴയത്തൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇളക്കി കൊടുത്താൽ മതി. നമുക്ക് അടച്ചു വെക്കാവേ. മെഴുക്കുപുരട്ടിയൊക്കെ തിളച്ച് നല്ല മണം വരുന്നുണ്ടെന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. ഇതിനകത്തിലെ വെള്ളമില്ലേ മുഴുവൻ ഒന്ന് വറ്റിക്കോട്ടെ. ഈ വെളിച്ചെണ്ണയും ഒക്കെ കൂടെ ഇതിലോട്ടൊന്ന് ഒന്ന് അതിനകത്തിൽ കിടന്നൊന്ന് വഴന്ന് വരട്ടെ. കണ്ടോ, അങ്ങനെ നമ്മുടെ കൂവക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡിയായി. ഇതേ അങ്ങനെ വെന്തൊത്തിരി അങ്ങ് കുഴയത്തില്ല. ഞാനേ ഇത്തിരി ചോറുണ്ണാൻ പോവുക ഇത് കൂട്ടി. കയ്യും കൊണ്ട് ഇളക്കി കഴിച്ചാൽ മതി. ഇതിപ്പോ ഇത്തിരി ചൂടാ കേട്ടോ. നല്ല നമ്മളെ ചക്കുരു മെഴുക്കുവരട്ടിയൊക്കെ വെക്കുന്ന ഒരു, പിന്നെ ഇത് ഇത്തിരി ക്രഞ്ചിയാന്നുള്ളതേ ഉള്ളൂ. സൂപ്പറാ, അടിപൊളി. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ചെറിയ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണേ. ഒരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.